വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ അഥവാ കന്നിമൂലയിൽ ടോയ്ലറ്റ് തുടങ്ങിയ കാര്യങ്ങളൊന്നും നിർമ്മിക്കാൻ പാടില്ല എന്ന് കേൾക്കുന്നു, അത് ശരിയാണോ? അതുപോലെ തന്നെ കിച്ചണ്, കിണറ്, തൊഴുത്ത് തുടങ്ങിയ ചില നിർമ്മിതികളൊക്കെ ഇന്ന ഭാഗത്ത് വരണം എന്നുണ്ടോ? ഈ വിഷയത്തിൽ ഇസ്ലാമികമായ നിയമം എന്താണ്? ഇസ്ലാമികമായ മാനം എന്താണ്? വീടിൻ്റെ കന്നിമൂലയിലെ ടോയ്ലറ്റ്, കിണർ, കിച്ചണ് തുടങ്ങിയവയൊക്കെ നിർമ്മിക്കൽ ഗുരുതരമായ തെറ്റാണോ? അങ്ങനെ ചെയ്യാൻ പാടില്ലേ? നമുക്ക് നമ്മുടെ വീട് നിർമ്മിക്കുന്ന സ്ഥലത്തിൽ വളരെ കുറഞ്ഞൊരു ഏരിയയാണുള്ളതെങ്കിൽ അവിടെ എന്താണ് ഇത്തരം സന്ദർഭങ്ങളിൽ നാം ചെയ്യേണ്ടത്? നമ്മുടെ അടുക്കളയും കിച്ചണും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അടുപ്പ് നിർമ്മിക്കുമ്പോൾ അത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് കത്തിക്കുന്ന വിധത്തിലാണ് വേണ്ടതെന്ന് ചില ആളുകൾ പറയുന്നു. ചില ആളുകൾ പറയുന്നു അല്ല, കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് കത്തിക്കുന്ന രൂപമാണ് വേണ്ടതെന്ന് മറ്റു ചില ആളുകൾ പറയുന്നു. ഇങ്ങനെയുള്ള ചില കൺഫ്യൂഷൻസ് യഥാർത്ഥത്തിൽ നമുക്ക് ചില നിർമ്മിതികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നിർമ്മിക്കുമ്പോൾ നമ്മുടെ വീട് നിർമ്മിക്കുമ്പോഴൊക്കെ വരാറുണ്ട്. ഇപ്പം നിലവിൽ നമുക്കുള്ള വീടുകളുമായി ബന്ധപ്പെട്ടും അങ്ങനെ ഒരു സംശയം ഉണ്ടാകും. നമ്മൾ വീട് നിർമ്മിച്ചു കഴിഞ്ഞു, ഇപ്പം നമ്മുടെ അടുക്കളയും കിച്ചണും ബാത്റൂമും തുടങ്ങിയ നമ്മൾ തിരിഞ്ഞ് കത്തിക്കുന്നതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ എന്തൊക്കെയാണ് ചെയ്യുക? പല ആളുകളും വീട് വന്ന് പൊളിക്കണം, കിച്ചണ് മുഴുവനായിട്ട് മാറ്റണം, വലിയ എക്സ്പെൻസ് ചെയ്തിട്ടുണ്ടാക്കിയതാണ്, അത് മാറ്റണം എന്നൊക്കെ പറയുന്നത്. വീടിൻ്റെ ഒരു ഭാഗം മുഴുവൻ പൊളിച്ച് റെഡിയാകുമ്പോഴേക്ക് 7 ലക്ഷം രൂപയാകും. എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് പലരും ഇവിടെ വന്ന് ചോദിക്കാറുണ്ട്. ഇതിൻ്റെ മറുപടി നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയ രൂപത്തിൽ പറയുന്നത് ഈ വിനീതൻ പഠിച്ചതനുസരിച്ചും ഈ വിനീതൻ്റെ അനുഭവത്തിലുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ബോധ്യപ്പെട്ട വിഷയങ്ങളാണ്. ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നാം ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് വളരെ ആധികാരികതയോടുകൂടെ സ്വീകരിക്കാവുന്നതാണ്. നിങ്ങൾ ഈ നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരുപക്ഷെ മറ്റു ചില ആളുകൾ അത് തെറ്റാണെന്നൊക്കെ പറയും. കാരണം അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അത് എത്ര തെറ്റാണെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ അനുഭവത്തിൽ നിന്നും നമ്മുടെ ഗുരുനാഥന്മാരിൽ നിന്നും ലഭിച്ച ഇതുമായി ബന്ധപ്പെട്ട ചില യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായ ഷെഡ്യൂൾ അനുസരിച്ച് കൃത്യമായ എണ്ണം ആളുകൾ എടുക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞാൽ നമുക്ക് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ആ സമയത്തേക്ക് എത്താൻ പറഞ്ഞ ആളുകൾ മാത്രമേ വരാവൂ. ഇവിടെ ലിസ്റ്റിൽ പേരില്ലാത്തവരെ നമുക്ക് നോക്കാൻ കഴിയാത്തത് നമുക്ക് വേറെയും പ്രോഗ്രാമുകളിലേക്ക് പോകേണ്ടതുണ്ടായതുകൊണ്ടാണെന്ന് അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതെല്ലാവരെയും ഓർമ്മപ്പെടുത്താൻ നമ്മൾ ഇത്തരം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൻ്റെ നമ്പർ സ്റ്റാറ്റസിൽ സേവ് ചെയ്ത് വെച്ചവർക്കേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റയിൽ എല്ലാവർക്കും കാണാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ നമ്മളെല്ലാ വിഷയങ്ങളും അപ്ഡേറ്റ് ചെയ്യാറുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് മൂല, അതാണ് യഥാർത്ഥത്തിൽ ഇത്രയും വിവാദങ്ങളും കോളിളക്കങ്ങളൊക്കെ സൃഷ്ടിച്ചൊരു മൂല എന്ന് പറയുന്നത്. അവിടെ ഈ കിച്ചൺ തുടങ്ങിയവയുടെ നിർമ്മാണം അത് ഹറാമാണെന്നോ കറാഹത്താണെന്നോ ഇങ്ങനെ ഒരു നിയമം ഇസ്ലാമിലെവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ ഒരാളും ഒരു ഇമാമും നമ്മെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ചെയ്താൽ, അങ്ങനെ ഒരു നിയമമില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ എവിടെയെങ്കിലും ആരെങ്കിലും ഇങ്ങനെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ടോയ്ലറ്റ് നിർമ്മിച്ചു, ഇത് നിങ്ങൾ മുഴുവനായിട്ട് കേട്ടാലോട്ടോ മനസ്സിലാവും. ഏതെങ്കിലും ഭാഗം കേട്ടിട്ട് ഇത് തെറ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്ന കന്നിമൂലയിൽ നമ്മൾ ടോയ്ലറ്റ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ നിർമ്മിച്ചാൽ നാളെ പാരത്രിക ലോകത്ത് പടച്ച റബ്ബ് അത് കാരണമായിട്ട് ശിക്ഷിക്കുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിർമ്മിതി ഒഴിവാക്കിയതിൻ്റെ പേരിൽ അവന് പ്രതിഫലം ലഭിക്കുമെന്നോ എവിടെയും കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു നിയമമില്ലാത്തത് കൊണ്ടാണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കിതാബുകളിലോ വിഷയങ്ങളിലോ ഒന്നും അങ്ങനെ കാണാൻ സാധിക്കില്ല. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പരിമിതിയൊക്കെ അനുസരിച്ച് നമുക്ക് ഏത് ഭാഗത്തും അത് നിർമ്മിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് നിർമ്മിക്കണം എന്ന് നിർബന്ധമായി പറയുകയോ ഇന്ന ഭാഗത്ത് നിർമ്മിക്കാൻ പാടില്ല എന്ന് നമുക്ക് ഇസ്ലാമികമായ ചുറ്റുപാടിലെന്ന് പറയാൻ സാധിക്കുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയൊക്കെ ഈ നമ്മൾ ഈ അടുക്കള, അതേപോലെ തന്നെ കിച്ചൺ, അതിലുള്ള ഈ അടുപ്പ്, ഇതൊക്കെ നിർമ്മിക്കുന്നതിലെ കാര്യവും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇന്ന ഭാഗത്ത് അടുക്കള വരണം, ഇന്ന ഭാഗത്ത് വരണ്ട എന്നൊന്നും എവിടെയും അങ്ങനൊരു നിയമം ഇസ്ലാമിക ചുറ്റുപാടിൽ നിന്നുകൊണ്ട് നമുക്കതുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കുകയില്ല. ഇതൊക്കെ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ ഒരു ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇന്ന ഭാഗത്ത് കിച്ചൺ വേണം, ഇന്ന ഭാഗത്ത് ടോയ്ലറ്റ് വേണം, ഇതൊക്കെ പറയുന്നത് ഇതിൻ്റെ ഭൂമിയുടെ സ്ഥിതിയും കാറ്റിൻ്റെ ഗതിയൊക്കെ അനുസരിച്ച് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഏത് ഭാഗത്തു നിന്നാണ് യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഊർജം ലഭിക്കുന്നത്, ഭൂമിയുടെ നീരൊഴുക്ക്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഈ തൊഴുത്ത്, അതേപോലെ തന്നെ ഈ എന്താ പെറ്റ്സിനെ വളർത്താനുള്ള കൂടുകൾ, ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ പലപ്പോഴും അതിഥികളും മറ്റൊക്കെ കടന്നു വരും. അത്തരം അതിഥികളൊക്കെ കടന്നു വരുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ ദുർഗന്ധം കൊണ്ടോ മറ്റൊക്കെ അവർക്കോ നമുക്കോ ഒക്കെ വീട്ടിൽ താമസിക്കുന്നവർക്കൊക്കെ ശല്യമാകാത്ത വിധത്തിൽ അത് ഈ വീടിൻ്റെ മുൻഭാഗത്ത് അതേപോലെ തൊട്ടടുത്തുള്ള നിർമ്മാണം ഇങ്ങനെയുള്ളത് ഒഴിവാക്കുക എന്നല്ലാതെ ഇന്ന ഭാഗത്ത് അത് വേണം എന്ന് അതാണ് പറയുന്നത്. നമ്മൾ അവിടുത്തെ സൗകര്യവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എവിടെയാണോ നമുക്കതിന് യോജ്യമായി മനസ്സിലാക്കുന്നത് അവിടെ നിർമ്മിക്കുക. ഇപ്പോൾ ഒരാൾ വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ അത് വെച്ചു, അല്ലെങ്കിൽ കാറ്റടിക്കുന്നൊരു ഭാഗത്ത് ഇത്തരം പെറ്റ്സിൻ്റെ കൂടുകളൊക്കെ വെക്കണമെന്ന് വിചാരിക്കുക. എന്നാൽ എയർ ഇങ്ങനെ വരുന്ന സമയത്ത് ആ എയറിലൂടെ അതിൻ്റെ മ്ലേച്ഛമായ ദുർഗന്ധങ്ങൾ വീടിൻ്റെ അകത്തേക്ക് വരും, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലേക്ക് വരും. അപ്പോൾ അതിഥികൾക്കും ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് അത് നമുക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിനനുസരിച്ച് സൗകര്യമാകുന്നൊരു സ്ഥലത്തേക്ക് ഇത് പണിയുക എന്നുള്ളതാണ്. ഇവിടെ ഇന്ന ഭാഗത്ത് അവിടെ ഇത് നിർമ്മിക്കുന്നത് നിഷിദ്ധമാണ്, ഹറാമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമൊന്നും ഇവിടെയും നമുക്ക് പറയാൻ സാധിക്കില്ല. അത് സൗകര്യത്തിനനുസരിക്കുന്ന നമുക്ക് ചെയ്യാവുന്നതാണ്. അത് അനുവദനീയമായ കാര്യങ്ങളാണ്. എവിടെയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ രൂപത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കി, ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന നിയമം. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഈ കന്നിമൂല എന്ന് പറയുന്ന ഈ ഒരു മൂലയുണ്ടല്ലോ, തെക്ക് പടിഞ്ഞാറ് മൂല, ഈ മൂലയിൽ ടോയ്ലറ്റ് നിർമ്മിക്കുന്നത് കാരണമായിട്ട് ധാരാളം രോഗങ്ങളും പ്രയാസങ്ങളും സംഭവിക്കുന്നു. അവ മാറ്റി സ്ഥാപിക്കുന്നതിലൂടെ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതായും കുറേ ആളുകൾ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതവർക്ക് സ്വീകരിക്കാവുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ചില ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, ഒരാളുടെ വീട്ടിൽ ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ ബാത്റൂം നോക്കുന്ന സമയത്ത് അത് തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്ന കന്യമൂലയിലുണ്ടായിരുന്നത്. അയാൾ മനസ്സിലാക്കി അത് അവിടെ ഉണ്ടായത് കൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ വന്നതെന്ന് മനസ്സിലാക്കി. അപ്പോൾ അയാൾ അത് അവിടെ നിന്ന് എടുത്തിട്ട് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് എടുത്തത് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചപ്പോൾ അയാളുടെ വിഷയങ്ങളും പ്രതിസന്ധികളൊക്കെ മാറിയെന്ന് സങ്കല്പിക്കുക. എന്നാൽ അയാൾക്കതൊരു അനുഭവമാണ്. ആ അനുഭവത്തിൽ നിന്ന് അയാൾക്ക് അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ഇന്നും ഭൂരിഭാഗം നിർമ്മിക്കുന്ന വീടുകളിലേക്ക് ഒരുപാട് ആളുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. പല ഉസ്താദുമാരും പല സയ്യിദന്മാരും ഒക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ വിനീതനും അങ്ങനെയൊക്കെ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ഈ വിഷയം പറയുന്നത് കൃത്യമായി മനസ്സിലാക്കണം കേട്ടോ. ഞാനും ഇങ്ങനെയൊക്കെ പരിഗണിച്ചിട്ടാണ് പല സ്ഥലത്തും കുറ്റിയടിച്ചു കൊടുക്കുന്നതും സ്ഥാനം നിർണ്ണയിച്ചു കൊടുക്കുന്നതൊക്കെ, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിതിൻ്റെ വിഷയം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ, ഒരു കമ്മ്യൂണിറ്റിയുടെ മനസ്സിലതങ്ങ് ഉറച്ചുപോയി. എന്തുറച്ചുപോയി? ഇങ്ങനെ ഇന്ന ഭാഗത്ത് ഇങ്ങനെ നിർമ്മിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഉറച്ചുപോയി. ഇനി ഒരാളങ്ങനെ ഒരു വീടുണ്ടാക്കിയ സമയത്ത് കന്നിമൂലയിലാണ് ഇങ്ങനെ ബാത്റൂമും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചത്. ഭാവിയിൽ ആ വീട്ടിൽ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടായാൽ നമ്മുടെ സമൂഹത്തിനിടയിൽ ഇങ്ങനൊരു തെറ്റിദ്ധാരണ പരക്കുകയും ചെയ്തതോടുകൂടെ ഇയാൾ വേറെ ആളോട് ആരോടെങ്കിലും ചെന്നിട്ട് പറയുകയാണ് ഇത്തരം വിഷയങ്ങൾ. അങ്ങനെ പറയുമ്പോൾ ആളുകൾ അയാളോട് പറയും, നിങ്ങളവിടെ കന്യാമൂലയിൽ ബാത്റൂം വെച്ചുകൊണ്ടാണെന്ന് പറയും. അത് സത്യമാണോ അല്ലേ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
അത് പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അയാൾ മാനസികമായിട്ട് ആ വിഷയത്തിൽ ഡിപ്രസ്ഡ് ആകും, അയാൾ ടെൻഷൻ അടിക്കും ആ വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ ആയിരിക്കും. ഇനി അത് മാറ്റി പണിയാണെങ്കിൽ ഏകദേശം ഒരു 10-50,000 റുപ്യേന് ചിലവാക്കും വേണ്ടേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ആദ്യമേ വേണമെങ്കിൽ അവിടെ നിന്ന് നമുക്ക് മാറ്റി സ്ഥാപിക്കാം. പിന്നെ ഒരു കാറ്റടിച്ചു വരുന്നൊരു സ്ഥലമാണെന്ന് വിചാരിക്കുക. ഞാനതിൻ്റെ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാണ്. ഇപ്പോൾ നമ്മൾ ബാത്റൂം സജ്ജീകരിച്ചിട്ടുള്ളത് വീടിൻ്റെ പുറത്ത് നിന്ന് എയർ ഇങ്ങനെ കാറ്റടിച്ചിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നൊരു സ്ഥലത്താണ് നമ്മൾ ബാത്റൂം സജ്ജീകരിച്ചതെന്ന് സങ്കല്പിക്കുക. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കാറ്റ് വീശുന്നുണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂല ആ ഭാഗത്തിലൂടെ കാറ്റിങ്ങനെ അടിച്ചിങ്ങനെ വീശണം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഒരു വീട്ടിൽ ചുരുങ്ങിയത് ഒരു 10-40 വർഷക്കാലം ഒരാൾ താമസിക്കുന്നുണ്ട് സങ്കല്പിക്കുക. എന്നാൽ ഈ മ്ലേച്ഛമായ വസ്തുക്കളും ഈ അണുക്കളും ഈ ബാത്റൂമിലുള്ള ഇത്തരം രോഗാണുക്കളും ഈ വൈറസുകളും ഇങ്ങനത്തെ സംഗതികളൊക്കെ മ്ലേച്ഛമായ എല്ലാ വസ്തുക്കളും ഡെയിലി കാറ്റടിച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 40 വർഷം ആ വീട്ടിൽ താമസിക്കുന്നയാൾക്ക് അത് കാരണമായിട്ട് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ? അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് പല ആളുകളും അതവിടെ നിന്ന് മാറ്റുന്നുണ്ട്. അതിൽ പ്രശ്നമില്ല. അങ്ങനെ മാറ്റുന്നതിൽ എന്താ പ്രശ്നം? പൊതുവെ ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ രൂഢമൂലമായതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ നമ്മൾ ആ ഭാഗത്തു നിന്ന് ഒഴിവാക്കലാണ് ഏറ്റവും ബെറ്റർ എന്നാണ് നമുക്കൊക്കെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ ആ രൂപത്തിലാണ് ഇത്തരം സംശയങ്ങൾ പിന്നീട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഒരാളെ വീട്ടിൽ, ഇവിടെ പോയിന്റ് ഇതാണ്, നമ്മളിപ്പോൾ ഒരാളെ വീട്ടിൽ ചെന്ന് വീടിന് സ്ഥാനം നിർണ്ണയിക്കുകയാണ്, എന്താ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇന്ന ഭാഗത്താണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, എന്താ കുറ്റിയടിക്കുന്ന സമയത്തൊക്കെ ഇത് മനസ്സിലാക്കിയിട്ട് അയാളെ മനസ്സിലാണെങ്കിലോ ബാത്റൂം അവിടെ വരാൻ പാടില്ല എന്നാണ്. നമ്മൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിർമ്മിച്ചു കൊടുത്തെന്ന് വെക്കുക. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ അതന്നെയാണ് തെറ്റിദ്ധരിച്ച് വെക്കുക. അപ്പോൾ ഈ പ്രശ്നം ആദ്യമേ ഭാവിയിൽ വരുന്ന ഇത്തരം ബുദ്ധിമുട്ടുകളും ദുഃഖദുരിതങ്ങളും പ്രയാസങ്ങളും ഇത് കാരണമായിട്ടാണ്, ഈ കന്നിമൂലയിൽ ബാത്റൂം വന്നതുകൊണ്ട് കാരണമായിട്ടാണ് എന്ന് അവന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കത് അവിടെ നിന്ന് ഒഴിവാക്കലാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ ചെയ്യലാണ് നല്ലത്. ഒരുപാട് ഉസ്താദ്മാരൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്. ഇനി ഇങ്ങനെ ദുഃഖദുരിതങ്ങൾ സംഭവിക്കും എന്ന് വന്നു കഴിഞ്ഞാൽ, ഭാവിയിൽ ഇങ്ങനെ ദുഃഖദുരിതങ്ങൾ ഇങ്ങനെ ചെയ്താൽ സംഭവിക്കുന്നു എന്ന് ഒരാളുടെ മനസ്സിലോ ഒരു വിഭാഗത്തിൻ്റെ മനസ്സിലോ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരം വിഷയങ്ങൾ അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ടോ? ഇതൊരു കന്നിമൂലയുടെ വിഷയവുമായി ബന്ധപ്പെട്ടല്ല, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരാൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട് എന്നാൽ ആ തെറ്റിദ്ധാരണ കാരണമായിട്ട് നമ്മൾ അത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് അത് മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ടോ, അത് അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് കിതാബുകൾ നമുക്ക് തെളിവ് കാണിക്കാനും സാധിക്കും. അത്തരം സന്ദർഭങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു സമൂഹത്തിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായപ്പോൾ ആ ദിവസം ഇന്ന കാര്യം ചെയ്താൽ ഒരു പ്രശ്നമുണ്ടാകുമെന്ന് ഹബീബായ തങ്ങൾ മനസ്സിലാക്കിയപ്പോൾ, എന്നാൽ ആ ദിവസം അങ്ങനെ ചെയ്താൽ ഒരു പ്രശ്നമുണ്ടാകില്ല എന്ന് മുത്തുനബി തങ്ങൾക്ക് കൃത്യമായി അറിയാമായിരുന്നു. എന്നിട്ടും മുത്തുനബി തങ്ങൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകും എന്ന് സമൂഹത്തിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ടായപ്പോൾ ആ വിശ്വാസത്തിനെ മാനിച്ചുകൊണ്ട് അവരുടെ തെറ്റിദ്ധാരണയെ നീക്കാൻ വേണ്ടിയിട്ട്, അവർക്കൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഒരു വിഷയത്തിന് അനുകൂലമായി നിന്നതൊക്കെ നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇങ്ങനൊരു തെറ്റിദ്ധാരണ ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഇവൻ്റെ മനസ്സിലൊരു തെറ്റിദ്ധാരണ വരാൻ സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് കന്നിമൂലയിൽ നിന്നതൊക്കെ ഒഴിവാക്കുകയും ചെയ്യാം. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ഉസ്താദുമാർ, ആലിമീങ്ങൾ, സയ്യിദന്മാർ ഒക്കെ, ഗഗനസമാനരായ പണ്ഡിതന്മാരൊക്കെ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഈ ഒരു നിലപാട് സ്വീകരിച്ചവരുണ്ട്. കൃത്യമായി ചുറ്റളവ് എന്നൊക്കെ പറഞ്ഞാൽ പാതുകമുണ്ട്, പാതുകം, അതേപോലെ തന്നെ തറ, ഭിത്തി, ഇതിൻ്റെ മൂന്ന് ചുറ്റളവും അത് കൃത്യമായി പരിഗണിച്ച് നിർമ്മിക്കുന്ന എത്രയോ ആലിമീങ്ങളുണ്ട്. അവരൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നത്. അതിനൊക്കെ ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഞാൻ ഇത്തരം വിഷയങ്ങളൊക്കെ കുറേ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ഒരു വലിയ ഒരു പണ്ഡിതനുണ്ട്. അവരിൽ നിന്ന് വർഷങ്ങളോളം പഠിച്ചു മനസ്സിലാക്കിയിട്ട് ആ ബോധ്യത്തിൽ നിന്നും അവരോടൊപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ കുറ്റിയടിക്കാനും അതേപോലെയുള്ള വിഷയങ്ങൾക്കൊക്കെ നേരിട്ട് പോയി പ്രാക്ടീസ് ചെയ്ത് പിന്നെ സ്വന്തമായിട്ട് ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കി അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ് പറയുന്നത്. ആ ഉസ്താദ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അവരിപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തിട്ടുണ്ട്. നല്ല നിപുണനായ ഒരു ഉസ്താദും കൂടെയാണ് അവർ. അവരിൽ നിന്നൊക്കെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കും പഠിക്കാനുള്ള തൗഫീഖ് തന്നെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ആകെ ആശയം എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ ഇതിൻ്റെ ഒരു ഇസ്ലാമികമായ മാനം ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ എന്തുകൊണ്ട് കന്നിമൂലയിൽ നിന്ന് ഇത്തരം വിഷയങ്ങളൊക്കെ ഒഴിവാക്കുന്നു, മാറ്റുന്നു, അതിന്നതാണ് കാരണം. അതങ്ങനെ മാറ്റൽ നിർബന്ധമാണോ? എനിക്കറിയാം എത്രയോ വീടുകൾ കന്നിമൂലയിൽ ടോയ്ലറ്റും ബാത്റൂമൊക്കെ ഉണ്ടായിട്ട് ഒരു പ്രശ്നമില്ലാണ്ട് പോകുന്നതറിയാം. അപ്പോൾ ചില വിഷയങ്ങളൊക്കെ അങ്ങനെയാണ്, നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പറഞ്ഞതിൻ്റെ ആകാശയം എന്താണ്? അപ്പോൾ അങ്ങനെ ഒരു വിധി ഇസ്ലാമിൽ എവിടെയും കാണാൻ സാധിക്കില്ല. ഇനി നമ്മളത് ഒഴിവാക്കണോ? ഈ കന്നിമൂലയിൽ ബാത്റൂം നിർമ്മിക്കാൻ പാടില്ലയോ? അതെ, അതിനെന്താ ചെയ്യേണ്ടത്? ഭാവിയിൽ പല ആളുകളും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നത് കന്നിമൂലയിൽ ബാത്റൂം ഉണ്ടാക്കിയതുകൊണ്ടാണെന്ന് ഒരു സംസാരം വന്ന് ഇവനും മനസ്സിൽ വസ്വാസം ഉണ്ടാകാതിരിക്കാൻ ഇങ്ങനെ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായതുകൊണ്ട്, അതൊരു തെറ്റിദ്ധാരണയാണ്, അതുണ്ടായതുകൊണ്ട് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളതാണ്. പിന്നെ ചില ശാസ്ത്രീയമായ വശങ്ങൾ ഇതിന് പിന്നിലുണ്ട്, ചെറിയ രൂപത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ വശങ്ങളൊക്കെ പരിഗണിച്ച് കന്നിമൂലയിൽ നിന്ന് ഇത്തരം നിർമ്മിതികളെ ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ അതൊന്നും ഇസ്ലാമികമായിട്ട് അത്തരം വിഷയങ്ങൾ പ്രതിപാദിക്കുന്നതോ മറ്റോ എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ ഒരു നിലപാട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ ധൈര്യസമേതം ഇത് ആധികാരികമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ വീട് സന്തോഷം കളിയാടുന്ന, സ്നേഹം പൂത്തുലയുന്ന നല്ല കുടുംബജീവിതം നയിക്കുന്ന വീടുകാരിലൊക്കെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.